ഫാദർ ആമോത്ത്, ഈ ആമോത്തച്ഛൻ പറയുന്നുണ്ട്, പിശാച് ഏറ്റവും കൂടുതൽ ഞെട്ടിവിറയ്ക്കുന്ന നാമം ഏത് എന്ന് ചോദിച്ചാൽ യേശു എന്നുള്ള നാമ. യേശുവേ എന്ന് വിളിക്കുമ്പോൾ പിശാചിന് അവിടെ നിൽക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് യേശുനാമത്തിൻ്റെ ശക്തി നമ്മൾ തിരിച്ചറിയണം എന്ന് നമ്മളോട് പറയുന്നത്. ഇടയ്ക്കിടയ്ക്ക് യേശുവേ യേശുവേ എന്ന് വിളിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിശാച് നമ്മെ തൊടാൻ സാധിക്കുകയില്ല. ഏറ്റവും ശക്തമായ നാമമാണ്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് യേശുനാമം വിളിച്ച് പ്രാർത്ഥിക്കുക. യേശുവേ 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 എന്ന് ഇടയ്ക്കിടയ്ക്ക് നാം വിളിച്ചാൽ മതി. പ്രിയപ്പെട്ടവരെ, ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമ്മൾ തിരിച്ചറിയണം, യേശുനാമത്തിന് സൗഖ്യം തരാൻ ശക്തിയുണ്ട്. നമ്മൾ കാണുന്നുണ്ട്, സുന്ദര കവാടത്തിൽ ആ മുടന്തനായ മനുഷ്യൻ അതിലെ പോകുമ്പോൾ പത്രോസും അന്ത്രിയോസും അവനെ കാണുന്നുണ്ട്. പക്ഷെ ആ മുടന്തനായ മനുഷ്യൻ പറയുന്നുണ്ട്, അമ്മേ വല്ലതും തരണേ. ആ സമയത്ത് പത്രോസും അന്ത്രയോസും എന്താ പറയുന്നത്? എൻ്റെ കയ്യിൽ സ്വർണമോ വെള്ളിയോ ഇല്ല, എൻ്റെ കയ്യിലുള്ളത് ഞാൻ നിനക്ക് തരുന്നു, നസ്രായനായ യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. എൻ്റെ കയ്യിലുള്ളത് ഞാൻ നിനക്ക് തരുന്നു, നസ്രായനായ യേശുവിൻ്റെ നാമം. ആ ശിഷ്യന്മാരുടെ ജീവിതത്തിലുണ്ടായിരുന്ന എന്താ? യേശുവായിരുന്നു, യേശുനാമമായിരുന്നു.
ഈ ശിഷ്യന്മാരുടെ ജീവിതത്തെ കാണുകയാണ്, അവർ സഞ്ചരിച്ചിരുന്ന വഞ്ചി ആടിയുലയുന്ന അവസ്ഥ. നമ്മളും പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ കാണാറില്ലേ, എന്നും പള്ളിയിൽ പോകുന്ന പ്രാർത്ഥനാ ജീവിതമൊക്കെ ഉള്ള കുടുംബം, എന്നിട്ടും എന്തേ ഈ കുടുംബത്തിൽ ഇതുപോലത്തെ അവസ്ഥ? യേശു കൂടെയുണ്ടായിരുന്നിട്ടും യേശുവിൻ്റെ സ്വരം കേട്ട് അവർ മുന്നോട്ട് പോയിട്ടും കാറ്റും കടലും അവിടെ ജീവിതത്തെ ആഞ്ഞടിക്കുക. എന്നാൽ നാം കാണുന്നുണ്ട്, വഞ്ചി മറയുന്നില്ല എന്നുള്ളതാ. ദൈവം കൂടെയുള്ളവൻ്റെ ജീവിതത്തിന് സംഭവിക്കുന്ന ഇതാ. കാറ്റും കോളും പ്രതികൂലമായിട്ടൊക്കെ പലപ്പോഴും സംഭവിക്കും. എന്നാൽ ആ വഞ്ചി ഒരിക്കലും മറയാൻ പോകുന്നില്ല. ജീവിതമാവുന്ന വഞ്ചി അത് മറയാൻ പോകുന്നില്ല.